മുഗളന്മാർക്ക് മുന്നിൽ ഒരിക്കൽ പോലും മുട്ടുമടക്കാത്ത രജപുത്ര വംശത്തിന്റെ ധീരനായകനെ അറിയാമോ? മുഗളരിൽ പ്രധാനി അക്ബറിനെയും അദ്ദേഹത്തിന്റെ മകൻ സലീമിനെയും വിറപ്പിച്ച ഈ രജപുത്ര വീരന്റെ പേരിന് പോലുമുണ്ട് ആ ഗാംഭീര്യം. അതെ, നമ്മൾ ഇന്ന് പറയുന്നത് വീരപുത്രൻ റാണ പ്രതാപ് സിംഗിന്റെ ധീരസാഹസിക കഥയാണ്. അവസാന ശ്വാസം വരെ യജമാനന്റെ കാവലായി നിന്ന ചേതക് എന്ന പടക്കുതിരയും റാണ പ്രതാപ് സിംഗിന്റെ കഥയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. ഈ രജപുത്ര വീരന്റെ പോരാട്ട വീര്യത്തിന് മുമ്പിൽ അഭിമാനം കൊണ്ട അക്ബറിന്റെ സംബന്ധക്കാർ വരെയുണ്ട്. പിന്നെ എന്തുകൊണ്ട് mughal രാജാവ് അക്ബറിനെ പോലെ ranaprathapsingh വാഴ്ത്തപ്പെട്ടില്ല? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എന്തായാലും കമന്റ് ബോക്സിൽ എഴുതൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹുമയൂണിന് ശേഷം അക്ബർ അധികാരത്തിലെത്തിയ സമയം അദ്ദേഹം തന്റെ ചതുരുപായങ്ങൾ ഉപയോഗിച്ച് അന്നത്തെ രജപുത്ര രാജാക്കന്മാരെ തന്റെ അധീനതയിലാക്കി മാറ്റി. ജയ്പൂർ, ഉദയ്പൂർ, കന്യകുബ്ജം എന്നീ സമ്പന്ന രാജ്യങ്ങളിലെ രജപുത്ര രാജാക്കന്മാർ പോലും അന്ന് അക്ബറിന് അടിയറവ് പറഞ്ഞു. അവരെല്ലാം തന്നെ മുഗളിന് കപ്പം കൊടുത്ത് സാമന്തന്മാരായി. എന്നാൽ ഒരാൾ അതിന് ഒരുക്കമല്ലായിരുന്നു. തന്റെ ആത്മാഭിമാനം ആർക്കു മുന്നിലും അടിയറവ് പറയാൻ തയ്യാറാവാതെ അയാൾ മുഗളിന് നേരെ തന്റെ പടവാൾ ഉയർത്തിപ്പിടിച്ച് നെഞ്ചും വിരിച്ചു നിന്നു. അതെ, അയാളാണ് മേവാറിലെ ചക്രവർത്തി റാണ പ്രതാപ് സിംഗ് എന്ന മഹാറാണ പ്രതാപ്. എന്നാൽ അക്ബറും വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ലായിരുന്നു. തനിക്ക് അടിയറവ് പറയാത്ത ആ ധിക്കാരിക്കെതിരെ അക്ബർ പോരിന് തന്നെ തയ്യാറെടുത്തു. എന്നാൽ മറ്റുള്ളവരെ കീഴ്പ്പെടുത്തിയതുപോലെ എളുപ്പത്തിൽ കീഴ്പ്പെടുത്താമെന്ന് ചിന്തിച്ചുകൂട്ടിയ അക്ബറിന് പോർക്കളത്തിൽ പിഴച്ചു. ദേശസ്നേഹി രജപുത്ര രക്തം തിളയ്ക്കുന്ന ആ മഹാവീരന്റെ മുമ്പിൽ അക്ബർ ചൂളിപ്പോയി എന്ന് പറയുന്നതാവും ശരി. റാണയെ കീഴ്പ്പെടുത്താൻ അക്ബർ പലവട്ടം ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തോൽവി സമ്മതിക്കാതെ അദ്ദേഹം എതിർത്ത് നിന്നപ്പോൾ അക്ബറിന്റെ സാമന്തന്മാർ പോലും രഹസ്യമായി അഭിമാനം കൊണ്ടു. അതിൽ ഒരാളാണ് അക്ബറിന്റെ സഭയിലെ കവിയായ പൃഥ്വിരാജ്. മുഗളന്മാരുടെ ആസ്ഥാന കവിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പത്നി ജോഷി ഒരിക്കൽ അക്ബറിന്റെ കൊട്ടാരത്തിൽ കറങ്ങി നടക്കുമ്പോൾ അക്ബറിന്റെ കണ്ണിൽ പെടുകയും സുന്ദരിയായ ജോഷിയെ ആഗ്രഹിച്ചിരുന്ന അക്ബർ ഈ അവസരം പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തെ അമ്പരപ്പിച്ചുകൊണ്ട് ഈ രജപുത്ര സ്ത്രീ തന്റെ മടിയിൽ സൂക്ഷിച്ചിരുന്ന കടാരിയെടുത്ത് സ്വന്തം മാറിൽ കുത്തിയിറക്കി ആത്മഹത്യ ചെയ്തു. തന്റെ പത്നിയുടെ മരണകാരണം അക്ബറാണെന്ന് മനസ്സിലാക്കിയ പൃഥ്വിരാജിന് അക്ബറിനോട് പിന്നീട് പകയായി മാറി. ഇതിനുശേഷം അദ്ദേഹം അക്ബറിനെതിരായി കത്തുകളും കവിതകളും എഴുതി അക്ബറിന്റെ സാമാന്ത രാജ്യങ്ങളിൽ മുഴുവനും പ്രചരിപ്പിച്ചു. കൂടാതെ റാണ പ്രതാപ് സിംഗിനെ പ്രശംസിച്ച് നിരവധി കവിതകൾ എഴുതുവാനും തുടങ്ങി. അങ്ങനെ അദ്ദേഹം റാണയോടുള്ള സൗഹൃദം അറിയിച്ചു. അദ്ദേഹത്തിന്റെ വിജയങ്ങളും പോരാട്ടങ്ങളും ചരിത്രരേഖകളിൽ സ്ഥാനം പിടിച്ചപ്പോൾ അതിനൊപ്പം തന്നെ ചരിത്രത്താളുകളിൽ ഇടം പിടിച്ച ഒന്നുകൂടി ഉണ്ടായിരുന്നു. അവസാന ശ്വാസം വരെ തന്റെ യജമാനന് വേണ്ടി വിശ്വസ്തയോടെ നിലകൊണ്ട ചേതക് എന്ന റാണയുടെ പടക്കുതിര.
യുദ്ധങ്ങളിൽ ചേതക്കിന്റെ പങ്ക് ചെറുതായിരുന്നില്ല. പ്രതാപ് സിംഗിന്റെ കണ്ണെത്തുന്നിടത്ത് അവൻ പാഞ്ഞെത്തി ശത്രുസേനയുടെ അടിവേരിളക്കി കളഞ്ഞു. അക്കാലത്ത് കിടങ്ങുകൾ ചാടിക്കടന്ന് വേഗത്തിൽ കുതിക്കുന്ന ഇവന്റെ മിടുക്കിനോളം വേറൊരു കുതിരയും ഇല്ലായിരുന്നുവെന്ന് രേഖകളിൽ പറയുന്നുണ്ട്. ഇനി നമുക്ക് അക്ബറിന്റെ മകൻ ജഹാംഗീർ എന്ന സലീമിനെ ഈ രജപുത്ര വീരൻ കീഴടക്കിയ കഥ പറയാം. മേവാർ കീഴടക്കാതെ രാജ്യം തന്റെ കീഴിൽ കൊണ്ടുവരാൻ ആവില്ലെന്ന് അക്ബർ കണക്കുകൂട്ടി. സർവശക്തിയും ഉപയോഗിച്ച് പ്രതാപ് സിംഗിനെ തോൽപ്പിക്കാൻ അക്ബർ വീണ്ടും പദ്ധതിയിട്ടു. അതിനായി തന്റെ സർവ്വസൈന്യത്തെ നയിക്കാൻ മകൻ ജഹാംഗീറിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഉദയ്പൂർ കീഴടക്കിയ സ്ഥിതിയിൽ ആ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മേവാറിനെ കീഴടക്കാൻ ആരവല്ലി പർവ്വതനിരയുടെ അതിർത്തിയിൽ നിന്ന് ഏതാണ്ട് 1 കിലോമീറ്റർ ദൂരെയുള്ള ഒരു വഴി അവർ തിരഞ്ഞെടുക്കുകയും അവിടെ ആക്രമണം നടത്താൻ പദ്ധതി തയ്യാറാക്കുകയും ചെയ്തു. ആ സ്ഥലമായിരുന്നു ഹിൽദിഘട്ട്. പോരാട്ടം കനത്തു. mughal സൈന്യത്തെ അപേക്ഷിച്ച് എണ്ണത്തിൽ കുറവായിരുന്ന രജപുത്രൻ പക്ഷേ ശക്തമായ വെല്ലുവിളിയാണ് അവർക്കെതിരെ നടത്തിയത്. പ്രതാപ് സിംഗിനെ വധിക്കരുതെന്ന് അക്ബർ ജഹാംഗീറിന് നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ ജയം അസാധ്യമാണെന്ന സത്യം വൈകാതെ ജഹാംഗീർ തിരിച്ചറിഞ്ഞു. ആനപ്പുറത്തേറിയ സലീം രാജകുമാരനെ ചേതക്കിന്റെ പുറത്തേറി റാണ പ്രതാപ് കടന്നാക്രമണം തന്നെയാണ് നടത്തിയത്. ആനയുടെ മസ്തിഷ്കത്തിൽ ചാടി ചവിട്ടി ചേതക്ക് തന്റെ യജമാനന്റെ ലക്ഷ്യത്തിന് അവസരമൊരുക്കി. പക്ഷെ കുതറിയ ആനയുടെ ചവിട്ടേറ്റ് ചേതക്കിന്റെ ഒരു കാൽ തകർന്നുപോയി. എന്നിട്ടും പോരാട്ട വീര്യം ചോരാതെ ചേതക്ക് കുതിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ റാണ പോരാട്ടത്തിൽ വ്യക്തമായ മേൽക്കൈ നേടി. പക്ഷേ യുദ്ധത്തിൽ എവിടെയോ വെച്ച് പ്രതാപ് സിംഗിന് മാരകമായ മുറിവേറ്റു. അത് മേവാർ സൈന്യത്തിനേറ്റ കനത്ത തിരിച്ചടിയായിരുന്നു. അതേസമയം തന്നെ യജമാനന്റെ അപകടനില മനസ്സിലാക്കിയ ചേതക്ക് മുറിവേറ്റ കാലുമായി റാണയെ പുറത്തു കിടത്തി യുദ്ധക്കളത്തിൽ നിന്ന് പാഞ്ഞു. ഏകദേശം 5-6 കിലോമീറ്ററോളം ആ ഓട്ടം തുടർന്നു. ശത്രു സൈനികർ അദ്ദേഹത്തെ പിന്തുടരുന്നുണ്ടായിരുന്നു. എന്നാൽ അവിടെയൊന്നും തോറ്റുകൊടുക്കാതെ ചേതക്ക് റാണയെയും കൊണ്ട് കുതിച്ചു പാഞ്ഞു. കുതിക്കുന്നതിനിടയിൽ ഒരു വൻ നദി ഇവർക്ക് മുന്നിൽ തടസ്സം സൃഷ്ടിച്ചു. എന്നാൽ 21 അടി വീതിയേറിയ ആ നദി ചേതക്ക് ചാടിക്കടക്കുകയാണ് ഉണ്ടായത്. എന്നാൽ തുടർന്ന് തന്റെ യജമാനനെ സുരക്ഷിതനാക്കിയ ശേഷം ചേതക്ക് അന്ത്യശ്വാസം വലിച്ചു. പക്ഷേ ആ യുദ്ധത്തിൽ മേവാർ മുഗളന്മാർ പിടിച്ചെടുത്തിരുന്നു. എന്നാൽ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്ന റാണ അവർക്കെതിരെ വീണ്ടും യുദ്ധതന്ത്രങ്ങൾ മെനഞ്ഞു. പിന്നീടുണ്ടായ യുദ്ധത്തിൽ റാണ അവരെ പരാജയപ്പെടുത്തി മേവാറും അതിന്റെ അടുത്ത രാജ്യങ്ങളും അദ്ദേഹം പിടിച്ചെടുത്തു. തന്റെ രാജ്യത്തോട് ചേർന്ന് രാജ്യം കൂടുതൽ സമ്പന്നമാക്കി. 1557 ജനുവരി 19-ന് ചില ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് അദ്ദേഹം വീരസ്വർഗം പ്രാപിച്ചു. തന്റെ സ്വദേശത്തെ മുഗളന്മാരിൽ നിന്ന് മോചിപ്പിച്ച ധീര പോരാളിയായിരുന്നു മഹാറാണ പ്രതാപ്. ലോക ചരിത്രത്തിൽ ഇത്രയും ധീരനും വീര്യവും പ്രദർശിപ്പിച്ചവർ ഉണ്ടോ എന്ന് സംശയമാണ്. എന്നിട്ടും എന്തുകൊണ്ടാവും മുഗളന്മാരോളം പോലും ഈ രജപുത്ര വീരൻ വാഴ്ത്തപ്പെടാതെ പോയത്? നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.